L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M, and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
Vadakkumpuram S N D P ശാഖയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ചെറിയ പഴമ്പിള്ളിത്തുരുത്ത് ശ്രീനാരായണ പ്രാർത്ഥന കുടുംബ യൂണിറ്റിന്റെ കീഴിലുള്ള ഗുരുമന്ദിരത്തിൽ ഗുരുദേവന്റെ വെങ്കല വിഗ്രഹ പ്രതിഷ്ഠാകർമ്മം നടന്നു. ആലുവ അദ്വൈതാശ്രമം സെക്രട്ടറി ശ്രീമദ് ധർമ്മചൈതന്യ സ്വാമികൾ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചു. വടക്കുംപുറം എസ് എൻ ഡി പി ശാഖയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ചെറിയ പഴമ്പിള്ളിത്തുരുത്ത് ശ്രീനാരായണ പ്രാർത്ഥന കുടുംബ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലുള്ള ഗുരുമന്ദിരത്തിൽ ഗുരുദേവന്റെ വെങ്കല പ്രതിഷ്ഠാകർമ്മം നടന്നു. ആലുവ അദ്വൈതാശ്രമം സെക്രട്ടറി ശ്രീമദ് ധർമ്മചൈതന്യ സ്വാമികൾ ഗുരുദേവ വിഗ്രഹ പ്രതിഷ്ഠ നിർവഹിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം പറവൂർ S N D P union convener Shaiju Manakkappady ഉദ്ഘാടനം ചെയ്തു.
പിരികെയൊക്കെ ഉള്ള ഒരു പ്രതിമ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനെ പ്രതിഷ്ഠയ്ക്കൊക്കെ പലയിടത്ത്. അപ്പോൾ ജീവൻ തുടിക്കുന്ന പ്രതിമ എന്ന് വെച്ചാൽ നമ്മളെ കാണുന്ന, നമ്മൾ കാണുന്ന, അല്ലേ? അപ്പോൾ നമ്മളെ അറിയുന്ന ഒരു ഇത്, നമ്മുടെ സങ്കടങ്ങളൊക്കെ ഇങ്ങനെ ഒരു നിമിഷം വന്ന് അതിന്റെ മുന്നിലിരുന്നൊന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമ്പോൾ നമ്മുടെ സങ്കടങ്ങളൊക്കെ ഇറക്കി വെക്കാൻ കഴിയുന്ന ചൈതന്യമുള്ള ഒരു ഗുരുദേവ പ്രതിഷ്ഠ നിങ്ങൾക്ക് കിട്ടിയത് വളരെ സന്തോഷകരം. അതായത് അതിനൊരു കാരണം കൂടിയുണ്ട്. നമ്മൾ ഒരു വിഗ്രഹം ഉണ്ടാക്കുമ്പോൾ ആ വിഗ്രഹം ഉണ്ടാക്കുന്നവന്റെ മനസ്സിനോടൊപ്പം അത് പ്രാർത്ഥിക്കാൻ പ്രാപ്തിയുള്ള, അല്ല, ആ നാടിന്റെ ഏഹ്, സ്പന്ദനം കൂടി ചേർത്ത് വെച്ചാലാണ് അതിനൊരു ജീവൻ തുടിക്കുന്ന വിഗ്രഹമായി മാറുള്ളൂ, അല്ലേ?
ശാഖ പ്രസിഡന്റ് നിഷ അധ്യക്ഷത വഹിച്ചു. പറവൂർ S N D P union chairman C N Radhakrishnan ഗുരുമണ്ഡപ സമർപ്പണം നടത്തി.
അതോടൊപ്പം തന്നെ ഗുരുവിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും പാത്രീഭൂതരാവുക എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും ഒക്കെ ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. Paravur S N D P union Divyajyothi പ്രയാണം നടത്തുമ്പോൾ എല്ലാ ശാഖയിലും ശാഖ മന്ദിരത്തിനടുത്തോ അല്ലെങ്കിൽ ശാഖ പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ സ്വീകരണം നൽകാറുള്ളത്. പക്ഷേ വടക്കുംപുറം ശാഖയിൽ മാത്രം ശാഖയിൽ നൽകും, രണ്ട് സ്ഥലത്ത് അഡീഷണലായിട്ട് നൽകും. ഞങ്ങൾ ഇടയ്ക്ക് പറയാറുണ്ട്, ഇങ്ങനെ സ്വീകരണം നൽകണതിന് ഒരു ആയിരം രൂപയ്ക്ക് അഡീഷണലായിട്ട് സംഭാവന യൂണിയന് തരേണ്ടതെന്ന് വെച്ചാൽ ചെണ്ടകൊട്ടോടുകൂടിയാണല്ലോ വന്നത്. അപ്പോൾ ആ രീതിയിലുള്ളൊരിത് നൽകണമെന്നൊക്കെ പറയാം. പക്ഷെ എന്നാലും അന്ന് ഏഹ്, എന്റെ സുഹൃത്ത്.
യോഗം ഇൻസ്പെക്ടിംഗ് ഓഫീസർ ഡി ബാബു ശില്പി ബെന്നി ആർ പണിക്കരെ ആദരിച്ചു. എസ് എൻ ഡി പി യോഗം ഡയറക്ടർ എം പി ബിനു മുഖ്യപ്രഭാഷണം നടത്തി. കുടുംബ യൂണിറ്റ് കൺവീനറും ശാഖ വൈസ് പ്രസിഡന്റുമായ പ്രവീൺ പാലക്കാമ്പറമ്പിൽ പ്രതിഷ്ഠാദിന സന്ദേശം നൽകി. ചേന്നമംഗലം മേഖലാ convener K B Subhash, C P Thuruthu വിവിധോദ്ദേശ സഹായ സംഘം secretary Arun A T, unit committee member B Radhakrishnan, ശാഖ കമ്മിറ്റി അംഗം സി എ ഷൈൻ, സഹോദരൻ അയ്യപ്പൻ സ്മാരക പ്രാർത്ഥന കുടുംബ unit convener Saneesh H M, എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ശാഖാ സെക്രട്ടറി ഷീന ഷിജു സ്വാഗതവും ജോയിന്റ് കൺവീനർ അശ്വതി ശിവജി നന്ദിയും പറഞ്ഞു. തുടർന്ന് പ്രസാദ ഊട്ട് നടന്നു.
സർവമത സമ്മേളനത്തിലൂടെ ശ്രീനാരായണ ഗുരുദേവൻ ആവിഷ്കരിക്കുകയും ഗുരു ലോകത്തെ പഠിപ്പിക്കുകയും ചെയ്ത ശ്രീനാരായണ ഗുരുദേവൻ്റെ മതത്തെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാടിന് വലിയ പ്രാധാന്യം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. എന്തുകൊണ്ടെന്നാൽ ലോകത്ത് മതസംബന്ധമായിട്ടുള്ള സ്പർദ്ധയും വിദ്വേഷവും ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് മാത്രമല്ല, അത് വർദ്ധിച്ചുകൊണ്ട് ഇരിക്കുകയാണ്.